നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയൊരു സിനിമയുടെ ഇപ്പോൾ ഒരു ടീസർ വന്നിട്ടുണ്ട്. അടിപൊളി ടീസറായിട്ടുണ്ട്. അപ്പോൾ ആ ടീസറിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. പൃഥ്വിരാജിൻ്റെ പുതിയ സിനിമ, പൃഥ്വിരാജും ബേസിൽ ജോസഫും നായകന്മാരായിട്ട് അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ ഒരു വീഡിയോ, ചെറിയൊരു ടീസർ വന്നിട്ടുണ്ട്. വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് ആ ടീസർ. കാണുമ്പോൾ തന്നെ അറിയാം ഈ സിനിമ മനോഹരമായ സിനിമയാവുന്നുള്ളത്. എന്തായാലും നല്ല രീതിയിൽ ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ നമ്മുടെ സിനിമകളൊക്കെ ഇങ്ങനെ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. 2024-ലെ എല്ലാ സിനിമകളും വിജയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ പുതിയ ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമ, ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? ആ പേരിലാണ് ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമ വന്നിട്ടുള്ളത്, വരാൻ പോകുന്നത്. അപ്പോൾ ആ സിനിമ നല്ലൊരു സിനിമയാണെന്ന് നമുക്ക് 100% പ്രതീക്ഷയുണ്ട്. നല്ലൊരു ടീസറാണ്. അപ്പോൾ അതിൻ്റെ ടീസർ നമുക്കിങ്ങനെ കാണാം ജസ്റ്റ്.
ഈശ്വര, നടക്കൂല്ല എന്നൊരു ഉറപ്പില്ലാത്തൊരു കല്യാണം, ഒരു ജീവൻ മരണ പോരാട്ടം.
വിപിൻ ദാസാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. വിപിൻ ദാസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജയ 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 ഹേ ജയ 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 ഹേ അല്ലേ?
നല്ലൊരു കടി കാണിക്കണേ.
അതിൻ്റെ പേര്. നല്ല സിനിമയായിരുന്നു. ബേസിൽ ജോസഫും അതുപോലെ തന്നെ മറ്റേ ഹൃദയത്തിലെ കുഞ്ഞിക്കുട്ടിയൊക്കെ അഭിനയിച്ച സിനിമ നല്ല സിനിമയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട സിനിമയായിരുന്നു.
ആനന്ദിനൊരു പഞ്ചപാവ, ഒരു സാധു.
വളരെ സിമ്പിളായിട്ടുള്ള സിനിമ. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് സിനിമയായിട്ടാണ് നമുക്ക് സിനിമ തോന്നുന്നത്.
വിനു ഒരു മിടുക്കനാ.
കൈതോലപ്പറമ്പിൽ വിനു രാമചന്ദ്രൻ. അളിയ സ്മൈൽ.
ഓ, നിന്നെ നേരെ കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോടാ.
ഇത് ഞാൻ ആനന്ദേട്ടനെ കാണുമ്പോ പറയാൻ വെച്ചിരുന്ന ഡയലോഗാ. സത്യമായിട്ടും.
പക്ഷെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം ഇല്ല അവന്.
പണ്ടൊരു പ്രേമുണ്ടായിരുന്നല്ലേ?
എന്താ കഴിച്ചേ?
കഴിച്ചത് ബർഗറും കോക്കും.
നമ്മുടെ അഞ്ജലിവിന് കെട്ടിച്ചു കൊടുത്താ നമ്മുടെ വംശം തന്നെ അറ്റുപോകും.
വളരെ സിമ്പിളായിട്ടുള്ള സിനിമയാണ്.
അല്ല, വംശം അറ്റുപോയില്ല, അതിനിപ്പോ ഞാനുണ്ടല്ലോ.
പേടിക്കാനൊന്നുമില്ല, കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കോളും.
കല്യാണം കഴിഞ്ഞ എല്ലാം ശരിയാവും.
അപ്പോൾ എല്ലാവർക്കും പൂരം, തൃശ്ശൂർ പൂരം ആശംസകൾ. അതിൻ്റെ ഹാങ് ഓവറിലാണ്, തൃശ്ശൂർ പൂരത്തിൻ്റെ ഹാങ് ഓവറിലാണ് ഞാൻ.
ഞാനല്ല, നിങ്ങളാണ് ആനന്ദേട്ട ഹീറോ.
അപ്പോൾ അതിൻ്റെ സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മൾ നിറയെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാ കാണാം, ഗുരുവായൂരമ്പലം നടയിൽ വെച്ച് തന്നെ കാണാം.
തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച്, സാമ്പിൾ വെടിക്കെട്ടിനെ കുറിച്ച്, അതുപോലെ തന്നെ പൂരം ലൈവ് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.